നമസ്കാരം. ആദ്യത്തെ സമ്പൂർണ്ണ 24 മണിക്കൂർ വാർത്താ ചാനലായി ആരംഭിച്ച ഇന്ത്യ വിഷൻ ഇന്നത്തെ പല മാധ്യമ സ്ഥാപനങ്ങളിലെയും തലവന്മാർ മുതൽ ഒരുപാട് മാധ്യമ പ്രവർത്തകരുടെ ട്രെയിനിങ് സെന്റർ ആയിരുന്നു സത്യത്തിൽ ഇന്ത്യ വിഷൻ. MV Nikesh Kumar എന്ന മാധ്യമ പ്രവർത്തകന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യ വിഷൻ ഒരുപാട് വാർത്തകൾ പുറത്തു കൊണ്ടുവന്നു. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായി. PK Kunhalikutty ഇടപെട്ട ഐസ്ക്രീം പാർലർ കേസ്, ഇതൊക്കെ തന്നെ വളരെ പ്രമാദമായ ഇന്ത്യ വിഷന്റെ വെളിപ്പെടുത്തലുകളായിരുന്നു. ഒരു വേള ജനങ്ങൾ ഹൃദയം നിറച്ച് സ്വീകരിച്ചു എങ്കിലും സാമ്പത്തികമായി പിടിച്ചു നിൽക്കാനാകാതെ ഇന്ത്യ വിഷൻ അടച്ചുപൂട്ടേണ്ടി വന്നു. ഇപ്പോൾ ഇന്ത്യ വിഷൻ വീണ്ടും പുനർജനിക്കുന്നു എന്നുള്ള ഒരു വാർത്ത ചില മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും ഒക്കെ കാണാൻ സാധിച്ചു. പക്ഷേ അത് പഴയ ആ 90കളുടെ ആ വാർത്താ സംസ്കൃതിയെ തന്നെ മാറ്റിമറിച്ച ഇന്ത്യ വിഷൻ എന്ന ആ പഴയ ചാനൽ അല്ല എന്നാണ് ഇപ്പോൾ ചാനൽ മേധാവി കൂടിയായിരുന്ന MK Muneer, മുസ്ലിം ലീഗ് നേതാവ് പറയുന്നത്. ഇന്ത്യ വിഷൻ പുനർജനിക്കുമോ? അത് പഴയ രീതിയിലുള്ള ഇന്ത്യ വിഷൻ ആയിരിക്കുമോ? പഴയ ഇന്ത്യ വിഷൻ മാനേജ്മെന്റുമായി ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? പഴയ ഇന്ത്യ വിഷൻ വാർത്താ സംസ്കാരവുമായി എന്ത് ബന്ധമാണ് പുതിയ ഇന്ത്യ വിഷനുള്ളത് തുടങ്ങിയ ചോദ്യങ്ങൾ ഈ വാർത്തയോട് പ്രേക്ഷകരും അതുപോലെ ജനങ്ങളുമൊക്കെ തന്നെ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ വിഷന്റെ പേരും ലോഗോയും ഉപയോഗപ്പെടുത്തി, ഏതാണ്ട് അതേ ലോഗോ തന്നെ, നീല നിറത്തിലുള്ള ഒരു പ്രത്യേക രീതിയിൽ നീളത്തിലുള്ള ഒരു ലോഗോയായിരുന്നു അത്. പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും, കണ്ടു കാണും. പുതുതായി ആരംഭിച്ച മാധ്യമ സ്ഥാപനം വ്യാജമെന്നാണ് ഇന്ത്യ വിഷൻ സ്ഥാപകനും MLA-യുമായ MK Muneer പറയുന്നത്. അങ്ങനെ ഒരു സ്ഥാപനവുമായി ഇന്ത്യ വിഷന് യാതൊരു ബന്ധവുമില്ല എന്ന് MK Muneer Facebook പോസ്റ്റിൽ പറയുന്നു. നിയമലംഘനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും, സമൂഹ മാധ്യമങ്ങളിലെ കള്ളപ്രചരണങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും MK Muneer പറയുന്നു. തീർച്ചയായിട്ടും പഴയ ഇന്ത്യ വിഷൻ അല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇങ്ങനെയാണ് മുനീർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ദൃശ്യമാധ്യമ രംഗത്ത് പുതിയ വഴിയും ചരിത്രവും തെളിച്ച ഇന്ത്യ വിഷൻ വീണ്ടെടുക്കാനുള്ള ഊർജിത ശ്രമങ്ങൾക്കിടെ ഒരു വ്യാജ നീക്കം ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ വിഷന്റെ പേരും സമാനമായ ലോഗോയും ഉപയോഗപ്പെടുത്തി പുതുതായി ആരംഭിച്ച മാധ്യമ സ്ഥാപനവുമായി ഇന്ത്യ വിഷന് യാതൊരു ബന്ധവുമില്ല എന്നറിയിക്കുന്നു. ഈ നിയമലംഘനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. സമൂഹ മാധ്യമങ്ങളിലെ കള്ളപ്രചരണങ്ങളിൽ ജാഗ്രത പാലിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു ഇന്ത്യ വിഷൻ അധികൃതർ. ശരിക്കും ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഉണ്ടോ? ആ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ? അതിന് നിയമസാധുതയുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ ചോദ്യങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ വിഷൻ പഴയ രീതിയിൽ കടന്നു വന്നാൽ, ഇപ്പം ഇന്ത്യ വിഷന് പുതിയതായിട്ട് ഒരു വാർത്താ ചാനൽ ആരംഭിക്കാൻ ഉള്ള സാധ്യതകൾ ഇപ്പോഴും നിലവിലുണ്ട്. കേരളത്തിൽ ഏതാണ്ട് 9-10 വാർത്താ മാധ്യമങ്ങൾ തന്നെയുണ്ട്, ന്യൂസ് ചാനലുകൾ തന്നെയുണ്ട്. അതിനിടയിലേക്ക് ഇന്ത്യ വിഷൻ പുതിയ ഒരു രീതിയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മലയാളി പ്രേക്ഷകർ സ്വീകരിക്കും. മാത്രമല്ല ഇപ്പോൾ ഓൺലൈനിലും അതുപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കൂടെ തന്നെ വാർത്തകൾ അപ്ലോഡ് ചെയ്ത് കൂടുതൽ ഇടങ്ങളിലേക്ക് അത് എത്തിക്കാനും കൂടുതൽ വരുമാനം നേടാനും ഒക്കെ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ഇന്ത്യ വിഷൻ എന്ന് പറയുന്ന പേരിൽ ഒരു പുതിയ വാർത്താ മാധ്യമം തുടങ്ങിയത്. പക്ഷേ പഴയ രീതിയിൽ തന്നെ, അതായത് പഴയ ഇന്ത്യ വിഷനെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് MK Muneer MLA പറയുന്നത്. അത് എത്രത്തോളം സാധ്യമാകും എന്നത് കണ്ടറിയേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും ഇന്ത്യ വിഷൻ പുനർജനിക്കും, ഇന്ത്യ വിഷൻ വീണ്ടും വരും എന്നുള്ള വാർത്തകൾ ധാരാളമായി കേൾക്കുന്നുണ്ട്. അത് പഴയ ഇന്ത്യ വിഷൻ ആയിരിക്കുമോ പുതിയ ഇന്ത്യ വിഷൻ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങളും ഇപ്പോഴുണ്ട്. മുനീർ പറഞ്ഞത് അനുസരിച്ചാണെങ്കിൽ പഴയ ഇന്ത്യ വിഷൻ കമ്പനിക്ക് ഈ പുതിയ കമ്പനിയുമായി ബന്ധമൊന്നുമില്ല. ഇതിനിടയ്ക്ക് ഒരു ഓൺലൈൻ വാർത്താ മാധ്യമം തുടങ്ങിയിരുന്നു, ന്യൂ ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞു. ന്യൂ ഇന്ത്യ വിഷൻ, അത് എൻ്റെ ഒരു സുഹൃത്താണ് അത് തുടങ്ങിയത്, ന്യൂ ഇന്ത്യ വിഷൻ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതും നിന്നു പോവുകയായിരുന്നു. ശരിക്കും ഇന്ത്യ വിഷൻ വാർത്തയെ ശരിക്കും പുതിയൊരു സംസ്കാരത്തിന്റെ രൂപത്തിലേക്ക് മാറ്റി എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അങ്ങനെ വന്നതുകൊണ്ടായിരിക്കാം ഒരു വേള ധാരാളം പ്രതിസന്ധികൾ ഇന്ത്യ വിഷന് നേരിടേണ്ടി വന്നത്. ഇന്നത്തെ ഇന്ത്യ വിഷൻ കളരിയിൽ പഠിച്ചവരാണ് ഇന്നത്തെ ഭൂരിഭാഗം മാധ്യമ പ്രവർത്തകരും മറ്റ് ചാനലുകളിൽ ഏഷ്യാനെറ്റിലും 24-ലും റിപ്പോർട്ടർ ടിവിയിലും ഒക്കെ ജോലി ചെയ്യുന്നത്. ഇന്ത്യ വിഷനിൽ നിന്ന് മാറിയാണ് അന്ന് നികേഷ് കുമാർ റിപ്പോർട്ടർ TV ആരംഭിച്ചത്. ഇടയ്ക്ക് നിന്നുപോയി. പിന്നീട് വീണ്ടും അത് പുതിയ മാനേജ്മെന്റോട് തുടങ്ങി. കുറച്ചു കാലം നികേഷ് കുമാർ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക്, സമ്പൂർണ്ണ CPM രാഷ്ട്രീയത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പം ഇന്ത്യ വിഷൻ പുനർജനിക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കാം. ഒപ്പം അത് പഴയ ഇന്ത്യ വിഷൻ അല്ല എന്നുള്ള ചില കാര്യങ്ങളും കേൾക്കാം. എന്തായാലും ഇന്ത്യ വിഷൻ വരികയാണെങ്കിൽ വാർത്താ മാധ്യമ രംഗത്ത്, അതായത് പഴയ ഇന്ത്യ വിഷൻ പുതിയ രീതിയിൽ പുനർജനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇടമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്, കരുതുന്നത്.